അപ്പൊ അയിമ്മത്തുൽ ഹദീസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അയിമ്മത്തു നുക്കാദുൽ ഹദീസ് ആയിരിക്കും ഇവിടെ ഉദ്ദേശിക്കുക. ഇങ്ങനത്തെ മഹാന്മാര് സിഹാഹുകളിൽപ്പെട്ട കിതാബുകളിൻ്റെ സ്ഥാനത്തിൽ എല്ലാം അവരെണ്ണിയിട്ടില്ല. അയിമ്മത്തു നുക്കാദുൽ ഹദീസ് ആ കിതാബിൻ്റെ ഹദീസുകളിലും ഹദീസുകളെ പറ്റിയും അതിൻ്റെ സനദുകളെ പറ്റിയെല്ലാം ശരിയായ നിലക്ക് ആഴത്തിൽ ഗവേഷണം ചെയ്ത ശേഷമാണ് അവരൊരു കിതാബിനെ അത് സിഹാഹിൽ പെടുത്താൻ പറ്റുമോ ഇല്ലയോ എന്ന് പണ്ട് പണ്ട് ആ ഹദീസിനെ തൻകീദ് ചെയ്യുന്ന കാലത്ത് തന്നെ നിർണയിച്ചിട്ടുണ്ട് നിർണയിച്ചിട്ടുണ്ട് അന്ന് തന്നെ. ആ അയിമ്മത്തുകൾ, ആ തൻകീദിന് ചെയ്യാനുള്ള കഴിവുള്ള മഹാന്മാര് ഈ സിഹാഹിൻ്റെ വെറും തൻ ളഅഫുള്ള ഹദീസുകളെ ഒഴിവാക്കിക്കൊണ്ട് വെറും സിഹ സഹീഹ് മാത്രമായിക്കൊണ്ട് സഹിഹായ ഹദീസുകൾ മാത്രമാക്കിയിരിക്കുന്ന കിതാബുകൾ അവർ ഗവേഷണം ചെയ്ത് നോക്കുമ്പോൾ അവർ ആ അയിമത്തുകൾ വളരെ കുറഞ്ഞ കിതാബുകളെ മാത്രമാണ് സിഹാഹുൽപ്പെടുത്തിയിരിക്കുന്നത്. വളരെ കുറഞ്ഞ കിതാബുകൾ മാത്രമാണ് സിഹാഹുൽപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണ്ട, സിഹാഹു സിത്ത എന്ന് പറയുമ്പോൾ സഹീഹുകൾ മാത്രം ഒരുമിച്ച് കൂട്ടപ്പെട്ട കിതാബ് ആറെണ്ണമേ ഉള്ളൂ ദുനിയാവിൽ, പിന്നെ ഇല്ല എന്ന് ഒരിക്കലും മനസ്സിലാക്കി പോലെ അവിടെ ഹസറല്ല. സഹിഹായ ഹദീസ് മാത്രം ഒരുമിച്ച് കൂട്ടപ്പെട്ടതും സഹിഹായ ഹദീസുകളുള്ള കിതാബ് എന്ന് പറഞ്ഞത് വെറും ബുഖാരിയും മുസ്ലിമും മാത്രമോ തുർമുദി, അബൂദാവൂദ്, ഇബ്നു മാജ മാത്രമോ അല്ല. സിഹാഹു സിത്ത എന്നുള്ളത് അത് മാത്രമല്ല. സഹിഹായ ഹദീസുകൾ ഒരുമിച്ച് കൂട്ട കിതാബ് എന്നുള്ളത് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഹദീസിലുണ്ടാക്കിയ കിതാബുകൾ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ രേഖ തങ്ങൾ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്ന മുഅത്ത മുഅത്ത മാലിക് റളിയല്ലാഹു അൻഹു മുഅത്തയും സിഹാഹ് സഹിയായ ഹദീസുകൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടതാണ്. അതുപോലെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ എഴുതിയിരിക്കുന്ന മുസ്നദുകൾ അതെല്ലാം സഹിഹായ ഹദീസുകൾ ഒരുമിച്ച് കൂട്ടപ്പെട്ട കിതാബാണ്. അതുപോലെ തന്നെ ഷാഫി ഇമാമിൻ്റെ പല ഹദീസിൻ്റെ കിതാബുകളും, അതുപോലെ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ചിരിക്കുന്ന മുസ്നദ്, ആ മുസ്നദുകളിലും അധികമായ ഹദീസുകൾ സഹീഹുകൾ ഒരുമിച്ച് കൂട്ടപ്പെട്ട കിതാബുകളുണ്ട്. അങ്ങനെ പല മഹാന്മാരുകളും മുസന്നഫ് അബ്ദുർ റസാഖ് ഹദീസിൻ്റെ പല കിതാബുകളും ഇൻഷാ അല്ലാഹ് ശേഷം വിവരിക്കും. അപ്പൊ സഹീഹായ ഹദീസുകൾ ഒരുമിച്ച് കൂട്ടപ്പെട്ട കിതാബ് ഈ ആറെണ്ണമേ ഉള്ളൂ എന്ന് സിയാഹു സിത്ത എന്ന് പറഞ്ഞ ആറെണ്ണമേ ഉള്ളൂ എന്ന് ധരിക്കാൻ പാടില്ല. സഹിയായ ഹദീസുകൾ മാത്രം ഒരുമിച്ച് കൂട്ടപ്പെട്ട ധാരാളം കിതാബുകൾ പണ്ടുകാലത്തെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിനെ നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ അയിമത്തുനുക്കാതിൽ ഹദീസായിരിക്കുന്ന മഹാന്മാര് അവരതിൻ്റെ സനദുകൾ മൊത്തത്തിൽ പരിശോധിച്ച് അതിൻ്റെ മത്തിന് പരിശോധിച്ച് എല്ലാം പരിശോ പരിശോധിച്ചതിന് ശേഷം അതിൻ്റെ നിപുണന്മാരായ ഇമാമുകൾ അതിനെ സഹീഹിൻ്റെ മക്കാമിലേക്ക് ഇറക്കും. സഹീഹിൻ്റെ സ്ഥാനത്തിലേക്ക് അവരത് എഴുതും. അതിന് അർഹതയായവർ. എങ്ങനെ ഒരു മരുന്ന് അത് കൊള്ളുമോ കൊള്ളില്ലയോ, അതിൻ്റെ ഫലങ്ങളും ഭവിഷ്യത്തുകളും അത് എത്ര കാലം ഉപയോഗിക്കാൻ പാടുള്ളൂ പാടില്ല എന്ന വിഷയത്തിൽ മരുന്നുകളുടെ എം ഡി ആയിരിക്കുന്ന ആളാണല്ലോ ഫൈനലായിട്ട് തീരുമാനിക്കുന്നത് പോലെ ഓരോ കിതാബിൻ്റെ സനദുകളും ഹദീസുകളും നോക്കിക്കൊണ്ട് അത് എന്ത് മർത്തബ കൊടുക്കണം ഏത് മർത്തബ കൊടുക്കാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്നവരാണ് നിപുണന്മാരായിരിക്കുന്ന അയിമത്ത് നുക്കാദുൽ ഹദീസ്. അവർ നോക്കിയപ്പോൾ പലരും തൻ്റെ ഹദീസ് സഹീഹിൽ സിഹാഹിൽ പെടണമെന്ന് ആഗ്രഹിച്ചെങ്കിലും ഈ അയിമത്ത് നുക്കാദുൽ ഹദീസ് സമ്മതിച്ചിട്ടില്ല. കുറഞ്ഞ കിതാബുകൾക്ക് മാത്രമാണ് ഈ ഉയർന്ന സ്ഥാനമായ സിഹാഹിൽ ആ ഇമാമുകൾ പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അയിമത്തുകളായ നുക്കാദുൽ ഹദീസിൻ്റെ ആൾക്കാരാണ് കിട്ടോ ഇതിൽ പെടുത്തിയത് വളരെ അപൂർവമായ കിതാബുകളാണ്. എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കായ ഹദീസിൻ്റെ കിതാബുകളിൽ നിന്നും അവർ ധാരാളം കിതാബുകളെ അതിനെ പരിശോധിച്ചതിന് ശേഷം സഹീഹിൻ്റെ പട്ടി സിഹാഹിൻ്റെ പട്ടികയിൽ അവരെഴുതി എന്ന് മാത്രം. അതിൽ ഏറ്റവും മുന്തിയത് സിഹാഹുകളായ ഹദീസ് സഹീഹാകളായിരിക്കുന്ന കിതാബുകൾ എന്ന് പറഞ്ഞാൽ സഹിയായിരിക്കുന്ന ഹദീസുകളെല്ലാം ഒരുമിച്ച് കൂട്ടപ്പെട്ടിരിക്കുന്ന ആ സിഹാഹുകളായ ഹദീസുകളുള്ള കിതാബുകളിൽ ഏറ്റവും അജല്ലായ, ഏറ്റവും ആളമായ, ഏറ്റവും അഷറഫുമായ, ഏറ്റവും അൻഫായ എല്ലാ നിലക്കുള്ള ഫായിദുകൾ ഒരുമിച്ച് കൂട്ടിയ ആ ഹദീസിൻ്റെ സിഹാഹുകളുടെ കിതാബുകളിൽ നിന്നും പല നൂറ്റുകണക്കായ കിതാബുകളിൽ നിന്നും ഏറ്റവും മുന്തിയത്, ഏറ്റവും അജല്ലായത് അസ്സഹീഹാനി എന്ന് പറഞ്ഞാൽ അൽ ബുഖാരി വ മുസ്ലിമുൻ ഇതന്നെയാണ്. ഇമാം ബുഖാരി അസ്സഹീഹാനി എന്ന് പറഞ്ഞാൽ ലിൽ ബുഖാരി വ മുസ്ലിമിൻ റഹ്മത്തുള്ളാഹി അലൈഹിമാ, ഇമാം മുസ്ലിമിൻ്റെയും ഇമാം ബുഖാരിൻ്റെയും സഹീഹുകളാണ്. ഈ രണ്ട് സഹീഹാണ് തൊട്ട് ഏറ്റവും മുന്തിയത്.
അതിൽ അയിമത്തുകൾ പറയുന്നുണ്ട്, വഖദ് അജ്മഅത്തുൽ ഉമ്മത്തു അലാ അന്ന സഹീഹൽ ഇമാമി മുസ്ലിമിൻ, മുസ്ലിം റളിയല്ലാഹു അൻഹു തങ്ങളുടെ സഹീഹ് അത് ആ അസഹു കുത്തുബുൽ ഹദീസ് ബാദ സഹീഹിൽ ബുഖാരി, സഹീഹുൽ ബുഖാരിക്ക് ശേഷം ഹദീസിൻ്റെ കിതാബുകളിൽ നിന്നും ഏറ്റവും അസഹായ കിതാബാണ് സഹീഹ് മുസ്ലിം എന്ന കാര്യത്തിൽ ഈ ഉമ്മത്ത് ഇജ്മാ ആയിട്ടുണ്ട്. ഈ ഉമ്മത്ത് ഇജ്മാ ആയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഈ സഹീഹ് മുസ്ലിമിനിക്ക് അസ്സഹീഹുൽ സാനി എന്ന് പറയുന്നത്. സഹീഹുൽ ബുഖാരിക്ക് സഹീഹുൽ അവ്വൽ, സഹീഹ് മുസ്ലിമിനിക്ക് സഹീഹു സാനി എന്ന് പറയുന്നത്.
മാത്രമല്ല, ഈ ഉമ്മത്തിലുള്ള പണ്ഡിതന്മാർ, ഉലമാക്കൾ ഈ പരിശുദ്ധമായിരിക്കുന്ന മക്കാമിലേക്ക് എത്തിയിരിക്കുന്ന ഈ സഹീഹ് മുസ്ലിമിനെ അവർ പണ്ട് ഉപയോഗം ഉപയോഗിച്ചവരാണ്. റിവായത്ത് ചെയ്യാനും ഹദീസിനെ റിപ്പോർട്ട് ചെയ്യാനും ഹദീസ് എടുക്കാനും പഠിപ്പിക്കാനും ഹദീസിൻ്റെ തഹ്രീജാത്തിന് എന്തെല്ലാം റിവായത്തുകളുണ്ട്, ഏതൊക്കെയാണ് വേണ്ടത്, ഏതാണ് ശരിയായത് ഇല്ല എന്ന വിഷയത്തിലെല്ലാം അതിൻ്റെ മാനദണ്ഡമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് സഹീഹ് മുസ്ലിമിനെയാണ്. ഹദീസിൻ്റെ ഷറഹുകളും ഒരു ഹദീസ് വേറൊരു ഹദീസിന് ഷറഹാകുക, ഒരു ഹദീസ് വേറൊരു ഹദീസിന് ബയാനാകുക എന്ന വിഷയത്തിലും ഒക്കെ കൂടി അയിമത്തുകൾ ഇതിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന മുഅത്തമദ് മുസ്തനദ് പരിശുദ്ധമായ നമ്മുടെ സഹീഹ് മുസ്ലിമിനെയാണ് പണ്ട് പണ്ട് ബുഖാരിയെപ്പോലെ തന്നെ മുസ്ലിമിനെയും പണ്ഡിതന്മാർ ഉപയോഗിച്ചിരിക്കുന്നത്.